ഇനി ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ പർച്ചേസ്. വ്യത്യസ്തമായ ഷോപ്പിംഗ് ബഡ്ജറ്റിലൊതുങ്ങി. A M S grand super market, Thrithala road, Pattambi.
പാലക്കാട് പാർലിമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പട്ടാമ്പി മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി. വല്ലപ്പുഴ പഞ്ചായത്തിൽ നിന്നുമായിരുന്നു പര്യടനം തുടങ്ങിയത്.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസമാണ് പട്ടാമ്പി മണ്ഡലത്തിൽ പര്യടനം നടത്തിയത്. വല്ലപ്പുഴ പഞ്ചായത്തിലെ ചെറുകോടുനിന്നുമായിരുന്നു പര്യടനം ആരംഭിച്ചത്. നിരവധി ബൈക്കുകളുടെ അകമ്പടിയോടെയായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം. തുടർന്ന് വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി. വല്ലപ്പുഴ, ഓങ്ങല്ലൂർ, പട്ടാമ്പി നഗരസഭ, മുതുതല ഗ്രാമപഞ്ചായത്ത്, ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് തുടങ്ങി വിവിധ പ്രദേശങ്ങളിലും സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി. സ്വീകരണ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥനയും നടത്തി. B J P, N D A നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
മോദി സർക്കാരിന്റെ നിരവധി പദ്ധതികൾ സാധാരണക്കാരായ ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ ഈ രാജ്യത്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ രാജ്യത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും വികസനമെത്തിക്കാനുള്ള നിരവധി പദ്ധതികളും മോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഈ രാജ്യത്ത് നടപ്പാക്കി വരുന്നു. ഈ രാജ്യത്തെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ, എല്ലാവർക്കും വീട് നൽകാൻ, എല്ലാ ഗ്രാമീണ റോഡുകളുടെയും ശോചനീയാവസ്ഥ പരിഹരിക്കാൻ, ഇത്തരത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുള്ള പരിഹാരമായിട്ടുള്ള പദ്ധതികൾ മോദി സർക്കാർ രാജ്യത്ത് നടപ്പാക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം പദ്ധതികളെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന സമയത്തും ആ പദ്ധതികൾ നമ്മുടെ ലോക്സഭാ മണ്ഡലത്തിൽ വേണ്ടത്ര രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ല. അതുകൊണ്ടാണ് കുടിവെള്ളമില്ലാത്ത പ്രദേശങ്ങളും വീടില്ലാത്ത ആളുകളും തകർന്നു പോയ റോഡുകളുമുള്ള ഒരു പ്രദേശമായിട്ട് നമ്മുടെ പാലക്കാട് ലോക്സഭാ മണ്ഡലം ഇന്നും തുടരുന്നത്. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, പാലക്കാടിന്റെ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇത്തവണ നമ്മൾ മാറി ചിന്തിച്ചേ പറ്റൂ. നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, അത് ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികളായാലും ഇപ്പോ യു ഡി എഫിന്റെ ജനപ്രതിനിധിയായാലും, നമ്മുടെ പ്രശ്നങ്ങൾക്ക്, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്.